നിങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും പിണറായി വിജയന് കൊടുക്കുന്ന മാർക്ക് എന്ന് പറയപ്പെടുന്നത് ദുരന്തത്തിന് എന്താണോ പറയുക അതായിരിക്കും അവർ നിങ്ങൾക്ക് കൊടുക്കുന്ന മാർക്ക്. ഇപ്പൊ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന കേരളത്തിനകത്ത് പേഴ്സൻറ്റേജ് കണക്കിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയൻ സ്വയം പറയുന്നു, എൻ്റെ പേഴ്സൻറ്റേജ് തികഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ബൽദേവിന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഇനിയും പേഴ്സൻറ്റേജുകളിലേക്ക് പോയാലും കണക്കുകളിൽ സേഫായാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ കേരളം നമ്പർ വൺ എന്ന് പറയപ്പെടുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വക തട്ടിപ്പും മുട്ടായ്മയും പറഞ്ഞ് നടക്കുക എന്നല്ലാതെ എൻ്റെ പൊന്നു സാറേ, വൈകുന്നേരം കിടന്നുറങ്ങിയ തല്ലി കൊല്ലില്ലേ, വെട്ടി കൊല്ലില്ലേ, ബോംബെറിഞ്ഞ് കൊല്ലില്ലേ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഓടിച്ചിട്ട് കൊല്ലില്ലേ എന്ന് ഉറപ്പ് തരാൻ പ്രാപ്തിയുള്ള നാട്ടിലുള്ള ഒരുത്തൻ ആഭ്യന്തര വകുപ്പ് കേരളത്തിൽ കൈയാളുമോ ഇല്ലയോ എന്നതാണ് നമ്മുടെ ചോദ്യം. രണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവരിങ്ങനെ തന്നെയാണ് മറുപടി പറയുക. കോവിഡ് പത്തൊമ്പതിനെ കുറിച്ച് ബഹുമാനനായിട്ടുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പർ സഖാവ് എം എ ബേബിയുടെ ഒരു വാക്ക്, ഒരു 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 പ്രസംഗത്തിലെ ഒരു സംഭവം ഞാൻ ഒരിക്കൽ കണ്ടു. ഞാനത് എഴുതിയെടുക്കുകയായിരുന്നു. എന്താ അദ്ദേഹം പറഞ്ഞതെന്നറിയോ? കോവിഡ് പത്തൊമ്പതിനെതിരായിട്ടുള്ള യുദ്ധം തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയത്തിനെതിരായിട്ടും സാമ്രാജ്യത്വ മുതലാളിത്ത സാമ്പത്തിക നയത്തിനെതിരായിട്ടും ആയിരിക്കണമെന്നും അങ്ങനെയുള്ള കൂട്ടായ്മകളെ വെച്ചുകൊണ്ടായിരിക്കണം അതിനെ ചെറുക്കണമെന്നുമാണ് അദ്ദേഹം ഒരു പ്രസംഗിക്കുന്നത്. എനിക്ക് മനസ്സിലായില്ല ഈ സംഭവം എന്താ സാർ ഉദ്ദേശിച്ചതെന്നുള്ളത്. അതേപോലെ തന്നെ സാങ്കേതിക നൈപുണ്യമുള്ള തൊഴിലാളി ആധുനിക മുതലാളിത്തത്തിന്റെ ഉൽപാദന പ്രക്രിയയ്ക്ക് നൈപുണ്യ വികസനം നടത്തണം. എനിക്ക് മനസ്സിലായില്ല ഈ സംഭവം എന്താണെന്നുള്ളത്.
മനസ്സിലായില്ല.
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായോ?
ഇതേപോലെ ആർക്കും മനസ്സിലാവാത്ത കുറെ കാര്യങ്ങൾ പറയുക, കണക്കുകൾ പറയുക, പേഴ്സൻറ്റേജ് ഉദ്ധരിക്കുക, എന്നിട്ട് ഒരു ഉളുപ്പും നാണവുമില്ലാതെ അവനവൻ ചെയ്ത പ്രവൃത്തി അങ്ങോട്ട് ഭംഗിയായിട്ട് വിസ്മരിക്കുക. എന്താണ് സർ നിങ്ങൾ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് സ്വകാര്യവൽക്കരണത്തിന്റെ വിഷയമായിട്ട് നിങ്ങൾ വളരെ കൂളായി പറഞ്ഞല്ലേ, എന്ത് അത് ഒരു നയവ്യത്യാസം ഉണ്ടായി. ചോദിച്ചോട്ടെ, മധുവിനെ നിങ്ങൾക്കറിയാലോ അല്ലേ? കെ കെ രാജീവിനെ നിങ്ങൾക്കറിയാലോ അല്ലേ? ഷിബുലാലിനെയും റോഷനെയും നിങ്ങൾക്കറിയാലോ അല്ലേ? അടുത്തിടെ മരിച്ച പുഷ്പനെയും നിങ്ങൾക്കറിയാല്ലേ? എന്തിനായിരുന്നു സാർ അവർ സമരമുഖത്ത് നിന്നത്? എന്തിനായിരുന്നു എം വി ആറിനെ അവർ തടഞ്ഞ?
ഒന്നാമത് അദ്ദേഹം വിദ്യാഭ്യാസ വിചക്ഷണനല്ല. ശ്രീനിവാസൻ ഒരു അംബാസഡറായി പ്രവർത്തിച്ച ആളാണ്. ആ കാര്യത്തിൽ നല്ല വിദഗ്ധനുമായിരുന്നു. അപ്പോൾ പ്രത്യേക അംബാസഡറായി അദ്ദേഹത്തെ നിയോഗിക്കുകയാണ് ചെയ്തത്. ആ അംബാസഡറായിട്ട് ഇവിടെ നിയോഗിച്ചത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടിയാണ്. നാടിന് ഒരു തരത്തിലും യോജിക്കാത്ത ഒരു സംരംഭമാണ് അക്കാദമിക് സിറ്റി എന്നാണ്. ആ അക്കാദമിക് സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലും യോജിക്കാൻ കേരളത്തിനാവില്ല. അത് യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്നവർ ചിന്തിക്കേണ്ട കാര്യമാണ്. വിദേശ സ്ഥാപനങ്ങളുടെ ഏജന്റുമാരായിട്ട് മാറേണ്ടതില്ല. നമുക്ക് നമ്മുടെ തന്നെ നാടിനെ അഭിവൃദ്ധിപ്പെടുത്താം. അതാണ് ഇവിടെ വേണ്ടത്.
സ്വയാശ്രയ മേഖലയിൽ ക്കെതിരെ പ്രവർത്തിച്ച ആ വ്യക്തികൾ മരിച്ചു വീണ സമയത്ത് എന്തായിരുന്നു സാർ അവരുടെ വീട്ടുകാർ വിളിച്ച മുദ്രാവാക്യം? എന്തായിരുന്നു സാർ അവരുടെ വീടിന് മുമ്പിൽ നിങ്ങൾ വിളിച്ച മുദ്രാവാക്യം? എന്തിനായിരുന്നു സാർ? എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ നികേഷ് കുമാർ തന്നെ പുഷ്പൻ മരിച്ചപ്പോ ഇതിങ്ങനെ അവിടെ പോയി നിന്നില്ലേ? അതാണ് സി പി എം, അതാണ് സി പി എം. പറഞ്ഞ കാര്യങ്ങൾ മറച്ചു പറയാൻ ഒരു നാണവുമില്ലാത്ത രാഷ്ട്രീയ സംഘം ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ്.
ചങ്ക് പറിച്ചു നിൽക്കാൻ പറ്റിയ രണ്ടേ രണ്ട് പേര് മതി. ചെങ്കൊടി പിടിക്കാൻ ഒരൊറ്റ കൈ മതി.
അതുകൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യത്ത് കേരളം എന്ന് പറയപ്പെടുന്ന ഈ തുരുത്തിൽ മാത്രം ഇവർ ഒതുങ്ങിയതും മറ്റോടത്തുനിന്നൊക്കെ പടിയടച്ച് പിണ്ണം വെക്കപ്പെട്ടതും എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, ഇവർ ഇപ്പൊ പ്രത്യേക നയം മാറ്റുന്നു. ഇതാണ് നമ്മൾ എല്ലാ വിദ്യാഭ്യാസമുള്ള ആളുകളും അതുപോലെ തന്നെ പ്രാപ്തിയുള്ളവരും അതേപോലെ തന്നെ ബുദ്ധിജീവികളും ഒക്കെ പറയപ്പെടുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത് മുപ്പത് കൊല്ലം മുൻപേ മരിച്ചൊരു സാധനമാണത്. അതൊരു മുപ്പത് കൊല്ലം മുമ്പേ മരിച്ചൊരു ജഡം മാത്രമാണ്. കാരണം ഇവരെ സംബന്ധിച്ച് ഒരു പ്രസക്തിയും ഇവരുടെ വാക്കുകൾക്കോ ഇവരുടെ പ്രവർത്തിക്കോ ഇവരുടെ ആശയങ്ങൾക്കോ ഇവരുടെ ചിന്താഗതിക്കോ ഇല്ല. ഇവർ ഈ കേരളത്തെ മുപ്പത് കൊല്ലം പുറകെ നയിക്കുന്നവരാണ്. ഇനി ഇന്നത്തെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളേണ്ട കാര്യം, ഇനി മുപ്പത് കൊല്ലം കഴിഞ്ഞാലാണ് ഇവറ്റങ്ങളത് സമ്മതിക്കുക എന്നുള്ള
ഈ ലോകത്ത് ഇന്ന് നടക്കുന്ന മാറ്റങ്ങൾക്കനുസൃതമായിട്ട് മുന്നോട്ട് പോകുക. ഇപ്പം തന്നെയും കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും അധികം സ്വകാര്യ സ്ഥാപനങ്ങളാണുള്ളത്. എയ്ഡഡ് സ്ഥാപനങ്ങളും അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുമാണ് എൺപത് ശതമാനം കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളത്. നമ്മുടെ എയ്ഡഡ് കോളേജുകളും അൺഎയ്ഡഡ് കോളേജുകളുമാണ് ഏറ്റവും അധികം കുട്ടികളെ ഉൾക്കൊണ്ടു പോകുന്നത്. ഇരുപത് ശതമാനം മാത്രമാണ് ഗവൺമെൻറ് കോളേജുകൾ ഉള്ളത്. ആ പശ്ചാത്തലത്തിൽ നമ്മൾ സ്വകാര്യ സർവകലാശാലകൾക്ക് അസ്പൃശ്യത കൽപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ്.
കാര്യത്തിനെയും പുറകോട്ട് വലിക്കുന്നതിൽ ഒന്നാമതും ഏതൊരു ദോഷത്തിനെയും മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ ഒന്നാമതുമായിട്ടുള്ള പാർട്ടിയാണ് ഇവർ. പിണറായി വിജയനെ കുറിച്ച് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം മുഖ്യമന്ത്രിയായി കാലത്തിന് ശേഷം നാളിങ്ങോട്ട് നിങ്ങൾ എടുത്തു നോക്കിയാൽ ഏതെല്ലാം മേഖലകളിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്, ഏതെല്ലാം മേഖലയിലാണ് അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്, ഏതെല്ലാം മേഖലയിലാണ് അദ്ദേഹത്തിന്റെ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളത് എന്ന് നിങ്ങളൊരു സോഷ്യൽ ഓഡിറ്റിന് നിങ്ങൾ തയ്യാറുണ്ടോ? ഈ പൊതുസമൂഹത്തിൽ പിണറായി വിജയൻ എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, പിണറായി വിജയൻ എന്ന് പറയപ്പെടുന്ന ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ യുവജനങ്ങൾ, സ്ത്രീകൾ, മധ്യവയസ്കർ, വയസ്സായ ആളുകൾ, അതുപോലെ സമൂഹത്തിന്റെ മറ്റു വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മറ്റാളുകൾ, വ്യാപാരികൾ, വ്യവസായികൾ, തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ, ബസ് തൊഴിലാളികൾ, അങ്ങനെ നിരവധി ആളുകളുടെ ഇടയിൽ ഒരു സോഷ്യൽ ഓഡിറ്റിന് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഒരു സോഷ്യൽ ഓഡിറ്റ് നടത്തി പ്രോഗ്രസ് കാർഡ് ഇറക്കാൻ ഈ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ചങ്കൂറ്റമുണ്ടോ എന്ന് ചോദിച്ചാൽ മറുപടി പറയൂ നിങ്ങൾക്ക്? നിങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും പിണറായി വിജയന് കൊടുക്കുന്ന മാർക്ക് എന്ന് പറയപ്പെടുന്നത് ദുരന്തത്തിന് എന്താണോ പറയുക അതായിരിക്കും അവർ നിങ്ങൾക്ക് കൊടുക്കുന്ന മാർക്ക്. ഈ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കേരള സമൂഹത്തെ, ഈ കേരളത്തിലെ സാധാരണക്കാരന്റെ അവന്റെ ജീവിതാവകാശങ്ങൾക്കെതിരെ പ്രവർത്തിച്ച, അവന് സമാധാനം നഷ്ടപ്പെടുത്തിയ, ഇനിയിപ്പോ ഇപ്പൊ ഒന്നൊരു സംഭവം ഉപദേശക സമിതി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ വന്യമൃഗങ്ങളുടെ സ്വഭാവ മാറ്റത്തിനെ കുറിച്ച് പഠിക്കാൻ ഉപദേശക സമിതിയെ വെക്കുന്നു. ആ ഈ മന്ത്രിമാരായിട്ട് ഈ ഇരുപത്തൊന്നെണ്ണത്തിന്റെ സ്വഭാവം ഒന്ന് നന്നാക്കാൻ ഒരു ഉപദേശക സമിതിയെ വെച്ച് തരികയാണെങ്കിൽ ഇനിയുള്ള ഒന്നര കൊല്ലമെങ്കിലും മനസമാധാനമായിട്ട് കേരള അങ്ങാടിയിൽ ജീവിക്കാമായിരുന്നു എന്ന് മാത്രമാണ് ബഹുമാനായ ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങളെ ഉപദ്രവിച്ചിട്ട് ഈ പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് കയറി നിരങ്ങിയിട്ട് സാധാരണക്കാരന്റെ വോട്ടും വാങ്ങിച്ച് അതിന്റെ പേരിൽ വിജയിച്ചിട്ട് അവനോടൊരു നീതിയും കാണിക്കാതെ ഇത്ര ക്രൂരമായി പെരുമാറിയിട്ട് നിയമസഭയ്ക്കകത്ത് ഹോയ് ഹൂയ് ഹൈ എന്നൊക്കെ പറഞ്ഞ് ആംഗ്യഭാഷ കാണിച്ച് പുച്ഛിക്കുമ്പോ ഈ കേരള സമൂഹം നിങ്ങളെ എന്ത് പറയുന്നുവെന്ന് ചിന്തിക്കാനുള്ള സാമാന്യന്റെ ബുദ്ധി പോലും നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഇല്ലാതെ പോയല്ലോ ബൽദേവ്. അതാ നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. അവിടെ നിങ്ങൾ തിരുത്താൻ നിങ്ങൾ തയ്യാറാകണം. തിരുത്തിയില്ല എങ്കിലും ജനങ്ങൾ നിങ്ങളെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരുത്തും. അതിങ്ങനെയല്ല, ഒരു സീറ്റ് പോലും കേരളത്തിലില്ലാതെ നിങ്ങൾ ഇവിടെ കിടന്ന് നടക്കേണ്ടി വരും. ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത് ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ ഭരിച്ചിരുന്നു എന്ന് പറയേണ്ട സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ യുവതലമുറ വരുമെന്നുള്ളത് എഴുതി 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 വെച്ചോ. കാരണം വെറുക്കുന്നു നിങ്ങളെ, അത്രയ്ക്ക് മേൽ വെറുക്കുന്നു ഈ കേരളത്തിന്റെ പൊതുസമൂഹം.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.